والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب എന്ന കിതാബിലെ അടുത്ത ഹദീസ് നമ്മൾ പറഞ്ഞു കിതാബുൽ ഇഖ്ലാസിലെ നിയ്യത്തുമായി ബന്ധപ്പെട്ടുള്ള ഫസ്ലാണ് ഇപ്പോൾ വായിക്കുന്നത്. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إنما يبعث الناس على نياتهم. മറ്റൊരു റിവായത്തിൽ യുഹ്ശറു الناس, തീർച്ചയായും നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് അവരുടെ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. അഥവാ ഖബറുകളിൽ നിന്ന് ശരീരങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് പോലെ തന്നെ ഓരോ ആളുടെയും കൽബിലുണ്ടായിരുന്ന നിയ്യത്തുകൾ അതെന്തായിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തെഴുന്നേൽപ്പിക്കുക. തൊട്ടുമുമ്പുള്ള ഹദീസിൽ നമ്മൾ പറഞ്ഞു, ഒരു സൈന്യം കഅബയെ തകർക്കാൻ ഉദ്ദേശിച്ചു വരുമ്പോൾ അതിന്റെ അവരെ മൊത്തം ഒരു ശിക്ഷ ഒരു സമൂഹത്തിലേക്ക് മൊത്തം ഇറങ്ങുകയാണെങ്കിൽ ഒരു തെറ്റിനുദ്ദേശിച്ച ആളുകളുണ്ടാകും, ചിലപ്പോൾ അതല്ലാത്ത ആളുകളുണ്ടാകും. പക്ഷെ ശിക്ഷ മൊത്തമായി ഇറങ്ങിയാലും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് അവരുടെ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن الله لا ينظر إلى أجسامكم ولا إلى صوركم ولكن ينظر إلى قلوبكم وأشار بأصابعه إلى صدره وأعمالكم. വളരെ കേട്ട് പരിചയമുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരത്തിലേക്കല്ല നോക്കുന്നത്, വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ ഒരു കോലത്തിലേക്കല്ല നോക്കുന്നത്, വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, അല്ലാഹു തആല നോക്കുന്നത് നിങ്ങളുടെ ഖൽബിലേക്കാണ്. വഅശാറ ബിഅസാബിഇഹി ഇലാ സുദ്രിഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് കാണിച്ചു. ഈ ഹദീസിന് തന്നെ വേറെ റിവായത്തുകളിൽ വഅമാലിക്കും എന്ന് കാണാം, കർമ്മങ്ങളിലേക്കുമാണ് നോക്കുന്നത്. അതായത് അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ മനുഷ്യരെന്നുള്ള വ്യത്യസ്തരാണ്. സമ്പന്നരുണ്ടാകും, ദരിദ്രരുണ്ടാകും, അതുപോലെ തന്നെ സൗന്ദര്യമുള്ളവരുണ്ടാകും, സൗന്ദര്യം കുറഞ്ഞവരുണ്ടാകും, അതുപോലെ തന്നെ രൂപത്തിൽ വ്യത്യസ്തരുണ്ടാകും, അങ്ങനെ പല രീതിയിലുണ്ടാകും. പക്ഷേ ബാഹ്യമായ രൂപത്തിന്റെയോ അതുപോലെ സമ്പത്തിന്റെയോ ഒന്നും വ്യത്യസ്തതയുടെ അടിസ്ഥാനത്തിലല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ നോക്കുന്നത്. അള്ളാഹു തആല നോക്കുന്നത് ആ ആളുകൾ ചെയ്യുന്ന കർമ്മങ്ങളിലേക്കും അതുപോലെ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ കൽബിന്റെ ഉദ്ദേശ്യം എന്തായിരുന്നു എന്നതിനെ പരിഗണിച്ച് മാത്രമാണ് അള്ളാഹു തആല നോക്കുക. അപ്പോ ഏതൊരു സമയത്ത് നമുക്ക് എന്തെങ്കിലും കുറവുകളുണ്ട്, ഒരു വൈകല്യമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂനതകളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ആരോഗ്യമുണ്ട്, സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്, ഇതൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകമായി പരിഗണിക്കപ്പെടുന്ന കാര്യമല്ല. അള്ളാഹുവിന്റെ അടുക്കൽ അമാലുകളും ആ അമാലുകൾ ചെയ്യുമ്പോഴുള്ള നിയ്യത്തുകളുമാണ് പരിഗണിക്കപ്പെടുക.
അടുത്ത ഹദീസ്, വഅൻ അബീ കബ്ശത്തൽ അൻമാരി റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അബീ കബ്ശൽ അൻമാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, സലാസുൻ ഉഖ്സിമു അലൈഹിൻ വഉഹദ്ദിസുകും ഹദീസൻ ഫഹ്ഫദൂഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം, അത് ഉറപ്പായിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങളത് പഠിക്കുക, മനസ്സിലാക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖത്തിൻ വലാ ظلم عبد مظلمة صبر عليها إلا زاده الله عزا ولا فتح عبد باب مسألة إلا فتح الله عليه باب فقر أو كلمة نحوها. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങൾ പറയാം. അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടുള്ളതാണ്, അത് നിങ്ങൾ പഠിക്കണം, ഹിഫ്ളാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിലൊന്നാമത്തേത് മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖത്തിൻ, സ്വദഖ കൊണ്ട് ഒരടിമയുടെയും സമ്പത്തിൽ കുറവ് വരികയില്ല. സ്വദഖ നൽകി എന്നതിന്റെ പേരിൽ ഒരാളുടെ സമ്പത്തും കുറയുകയില്ല. നമുക്കറിയാം, ഇസ്ലാമിൽ ധാരാളമായി പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സമ്പത്ത് കൊണ്ട് ചെയ്യുന്ന ഇഹ്സാനാണ് സ്വദഖ നൽകുക എന്നുള്ളത്. മിസ്കീനുകൾക്ക്, ഫഖീറുകൾക്ക്, ആവശ്യക്കാർക്ക് സ്വദഖ നൽകുക, നമ്മുടെ സമ്പത്തിൽ നിന്ന് നൽകുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ സമ്പത്ത് ആരുടേതാണ്? ഖുർആനിൽ തന്നെ മാലുല്ലാ, അള്ളാഹുവിന്റെ സമ്പത്ത് എന്നാണ് അള്ളാഹു സമ്പത്തിനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരാൾ സ്വദഖ നൽകി എന്നതുകൊണ്ട് അവന്റെ സമ്പത്തിലെ ബാഹ്യമായിട്ടുള്ള അളവ് കുറഞ്ഞാൽ, ഇപ്പൊ ഒരാളുടെ കയ്യിൽ 500 രൂപയുണ്ട്, അതിൽ 200 രൂപ സ്വദഖ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി 300, അവിടെ എന്ത് വന്നു? പണത്തിന്റെ എണ്ണത്തിൽ കുറവ് വന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ആ 500 രൂപ കൊണ്ട് അവന് ഉപകരിക്കേണ്ട ഉപകാരങ്ങൾ ആ 300 രൂപ കൊണ്ട് തന്നെ അള്ളാഹു ആക്കി കൊടുക്കുന്ന ബർക്കത്ത് അള്ളാഹു നൽകും. അതല്ലെങ്കിൽ ചെലവഴിച്ചതിന് ഇരട്ടിയായി തന്നെ അള്ളാഹു തആല അവന് തിരിച്ച് സമ്പത്ത് ആ അളവിൽ തന്നെ തിരിച്ചു നൽകുന്ന അവസ്ഥയും ഉണ്ടാകും. അപ്പൊ സ്വദഖ കൊടുത്തു എന്നതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ച് നൽകി എന്നതിന്റെ പേരിൽ ഒരാളുടെയും സമ്പത്ത് കുറയുകയില്ല. വലാ ളുലിമ അബ്ദുൻ മദ്ലിമത്തൻ എന്നുമുണ്ട്, മദ്ലമത്തുൻ രണ്ട് വായനയുണ്ട്. സബറ അലൈഹ ഇല്ലാ സാദഹുല്ലാഹു ഇസ്സൻ. ഒരടിമ അവന്റെ മേലെ ദുൽമ ചെയ്യപ്പെടുകയാണ്. ദുൽമ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അവന്റെ ഹക്ക് ആരെങ്കിലും എടുക്കുകയോ അല്ലെങ്കിൽ അവന് ലഭിക്കേണ്ട ഹക്ക് നൽകാതിരിക്കുകയോ ചെയ്യുക. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ദുൽമ ചെയ്യുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുൽമ അവന്റെ മേലെ ബാധിക്കുക, സബറ അലൈഹ, അവൻ അതിന്റെ മേലെ ക്ഷമിച്ചു, ഇല്ലാ അല്ലാഹു ഇസ്സൻ, അള്ളാഹു അവന്റെ ഇസ്സത്ത് വർദ്ധിപ്പിക്കാതിരിക്കുകയില്ല. അതായത് ദുൽമ ചെയ്യപ്പെട്ട ഒരാൾക്ക് മൂന്ന് രീതിയിലാണ് പ്രതികരിക്കാൻ സാധിക്കുക. ഒന്ന്, അവനോട് ചെയ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ, അതപ്പോ അവന്റെ എന്തെങ്കിലും സമ്പത്ത് ആരെങ്കിലും എടുത്തു, അപ്പൊ അതിനേക്കാൾ കൂടുതൽ അയാളിൽ നിന്ന് തിരിച്ചെടുക്കുക എന്നുള്ളത്, അത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. എന്നാൽ അവന് നഷ്ടപ്പെട്ട, അവനോട് ചെയ്ത ദുൽമ അതുപോലെ പകരം ചെയ്യുക എന്നുള്ളത്, അഥവാ സമ്പത്തും അതുപോലെയുള്ള കാര്യങ്ങൾ അവന്റെ അവകാശമാണ്, അത് അവന് ആവശ്യപ്പെടാം, അവനെടുക്കാം. എന്നാൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് ദുൽമ ചെയ്യപ്പെട്ടതിന്റെ പേരിൽ അവന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. മറ്റേത് അനുവദനീയമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. പക്ഷെ അത് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് ഏതെങ്കിലും തരത്തിൽ ദുൽമ ചെയ്തു, അവൻ ക്ഷമിച്ചു, എന്നാൽ അതിന്റെ പേരിൽ അള്ളാഹു തആല അവന്റെ ഇസ്സത്ത് വർദ്ധിപ്പിക്കുകയുള്ളൂ. പല ആളുകൾക്കൊരു ധാരണയുണ്ട്, എന്നെ എന്തെങ്കിലും ചെയ്തു, എന്നെ എന്തെങ്കിലും പറഞ്ഞു, അതുകൊണ്ട് ഞാൻ തിരിച്ച് ചെയ്യേണ്ടത് എന്റെ അവകാശമാണ്, അത് ചെയ്യണം, ആ രീതിയിൽ. എന്നാൽ അതൊന്ന് അഫു ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, അതിലൊന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവന്റെ ഇസ്സത്ത് കുറയുകയല്ല ചെയ്യുക, അവന്റെ ഇസ്സത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടുകയാണ് ചെയ്യുക ഒരു സാഹചര്യത്തിൽ. വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ ഇല്ലാ ഫതഹ അല്ലാഹു അലൈഹി ബാബ ഫഖറിൻ. ഒരടിമയും ആളുകളോട് ചോദിക്കുന്ന, ആവശ്യപ്പെടാൻ ആരംഭിക്കുന്നില്ല, അഥവാ ആളുകളോട് യാചിച്ചിട്ടും ആളുകളുടെ ഔദാര്യം ചോദിച്ചിട്ടും അവൻ ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങുക. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു തആല അവന്റെ മേലെ ദാരിദ്ര്യത്തിന്റെ കവാടവും തുറക്കുന്നതാണ്. അതായത് മറ്റൊരാളോട് ചോദിക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായിട്ട് ദീൻ പഠിപ്പിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ മനുഷ്യൻ എന്ന നിലയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കേണ്ട നിർബന്ധ സാഹചര്യത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്ന് മാത്രം. എന്നാൽ മറ്റൊരാളോട് ഔദാര്യങ്ങൾ ചോദിച്ചും യാചിച്ചിട്ടും മാത്രം ജീവിക്കാൻ ഒരാൾ ആരംഭിച്ചു കഴിഞ്ഞാൽ അവന്റെ മേലെ അള്ളാഹു തആല ദാരിദ്ര്യത്തിന്റെ കവാടങ്ങളും തുറക്കുന്നതാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പായിട്ടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ഈ ഹദീസിന്റെ തുടർച്ചയായിട്ട് വഉഹദ്ദിസുക്കും ഹദീസൻ ഫഹ്ഫദൂ, ഒന്നുകൂടി പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞാൽ നിങ്ങളത് ഹിഫ്ളാക്കണമെന്ന് പറഞ്ഞതോ മനസ്സിലാക്കണം, അത് ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നമ ദുനിയ ലി അർബഅത്തി നഫരിൻ. ദുനിയാവ് എന്ന് പറഞ്ഞാൽ നാല് കൂട്ടം ആളുകളാണ് ഉണ്ടാവുക, നാല് തരത്തിലാണ് ആളുകൾ ഉണ്ടാവുക. അബ്ദുൻ റസഖഹു അല്ലാഹു മാലൻ വഇൽമൻ ഫഹുവ യത്തഖി ഫീഹി റബ്ബഹു. ഒന്നാമത്തെ ആള് അല്ലാഹു തആല സമ്പത്തും അറിവും നൽകിയിട്ടുള്ള ഒരാളാണ്. സമ്പത്തും അറിവും എന്ന് പറഞ്ഞാൽ ഏതൊരു സമൂഹത്തിലും ഷറഫ്, ഒരാൾക്ക് ശ്രേഷ്ഠത, സ്ഥാനം ലഭിക്കുന്ന രണ്ട് കാര്യങ്ങളാണിത്. അപ്പോൾ ഒരടിമ ഈ രണ്ട് കാര്യങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമ്പത്തിന്റെ വിഷയത്തിൽ അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ട്. വയസുലു ഫീഹി റഹിമഹു, ആ സമ്പത്ത് കൊണ്ട് അവൻ കുടുംബബന്ധം ചേർക്കുന്നുണ്ട്. വയഅലമു ലില്ലാഹി ഫീഹി ഹഖ്ഖൻ, ആ സമ്പത്തിൽ അള്ളാഹുവിനൊരു അവകാശമുണ്ട്, അഥവാ സകാത്തും സ്വദഖയും നൽകേണ്ടതുണ്ട് എന്നുള്ള അറിവ് അവനുണ്ട്. ഫഹാദാ ബി അഫ്ളലിൽ മനാസിൽ, ഇതാണ് നാല് കൂട്ടം ആളുകളിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള ഉന്നതമായ സ്ഥാനത്തുള്ളത്. രണ്ടാമത്തെ ആള് വഅബ്ദുൻ റസഖഹു അല്ലാഹു ഇൽമൻ, അല്ലാഹു ഇൽമ നൽകിയിട്ടുണ്ട്. വലം യർസുഖ്ഹു മാലൻ, പക്ഷെ അവന് സമ്പത്ത് നൽകിയിട്ടില്ല. ഫഹുവ സ്വാദിഖുൻ നിയ്യ, അവന്റെ നിയ്യത്ത് സത്യസന്ധമാണ്. യഖൂൽ, അവൻ പറയും, ലൗ അന്ന ലീ മാലൻ ലഅമിൽതു ബിഅമലി ഫുലാനിൻ, അയാൾ പറയും എനിക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ നന്മ ചെയ്യുന്ന ഒരാളെ പോലെ ആ സമ്പത്ത് കൊണ്ട് ഞാൻ ചെയ്യുമായിരുന്നു. ഫഹുവ ബിനിയ്യതിഹി ഫഅജ്റുഹുമാ സിവാ, അവന്റെ നിയ്യത്ത് കാരണത്താൽ ഈ രണ്ടു കൂട്ടരുടെ പ്രതിഫലം ഒരുപോലെയായിരിക്കും. മൂന്നാമത്തെ ആള് വഅബ്ദുൻ റസഖഹു അല്ലാഹു മാലൻ, അല്ലാഹു സമ്പത്ത് നൽകിയിട്ടുണ്ട്. വലം യർസുഖ്ഹു ഇൽമൻ യഖ്ബിതു ഫീ മാലിഹി ബിഗൈരി ഇൽമിൻ, അവന് ഇൽമ നൽകിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവന്റെ സമ്പത്ത് അറിവില്ലാതെ ബാത്തിലായ നിലക്ക് ചെലവഴിച്ചു കൊണ്ടിരിക്കും. വലാ യത്തഖി ഫീഹി റബ്ബഹു, അവൻ ആ വിഷയത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കില്ല. വലാ യസിലു ഫീഹി റഹിമഹു, അവൻ ആ സമ്പത്ത് കൊണ്ട് കുടുംബബന്ധം ചേർക്കില്ല. വലാ യഅലമു ലില്ലാഹി ഫീഹി ഹഖ്ഖൻ, അള്ളാഹുവിനുള്ള അവകാശങ്ങളും നൽകില്ല. ഫഹാദാ ബിഅഖ്ബസിൽ മനാസിൽ, ഇത് ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള സ്ഥാനത്തുള്ളവനാണ്. അഥവാ സമ്പത്തുണ്ട്, അറിവില്ല, അവൻ ചെലവഴിക്കുന്നത് ബാത്തിലായ നിലക്കൊക്കെ ആയിട്ടാണ്. നാലാമത്തെ ആള് വഅബ്ദുൻ ലം യർസുഖ്ഹു അല്ലാഹു മാലൻ വലാ ഇൽമൻ, സമ്പത്തുമില്ല അറിവുമില്ല. ഫഹുവ യഖൂൽ, അവൻ പറയും, ലൗ അന്ന ലീ മാലൻ ലഅമിൽതു ഫീഹി ബിഅമലി ഫുലാൻ, എനിക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ മറ്റേ ആൾ ചെലവഴിക്കുന്നത് പോലെ ഹറാമിലും ബാത്തിലുകളുമായിട്ട് ഞാൻ ചെലവഴിക്കുമായിരുന്നു. ഫഹുവ ബിനിയ്യതിഹി ഫവിസ്റുഹുമാ സവാ, അവന്റെ നിയ്യത്തിന്റെ കാരണത്താൽ അവന്റെ ആ കുറ്റം അത് ഒരുപോലെയായിരിക്കും രണ്ടാളുകൾക്കും. അതായത് നിയ്യത്തിന്റെ പ്രാധാന്യം. അപ്പോ ഒരാൾ അയാളുടെ ഇൽമു കൊണ്ട് അയാളുടെ സമ്പത്ത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, അയാൾക്ക് പ്രതിഫലമുണ്ട്, അയാൾ ഉന്നതമായ സ്ഥാനത്താണ്. എന്നാൽ അറിവുണ്ട്, സമ്പത്തില്ലാത്ത ഒരാള് എനിക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ ഇന്നൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു എന്നുള്ള നിയ്യത്ത് സത്യസന്ധമായിട്ട്, സ്വാദിഖുൻ നിയ്യ എന്ന റസൂൽ പറഞ്ഞത്, അത് സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ അവന്റെ ആ പ്രതിഫലം മറ്റേ ആളുടേതുപോലെ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രതിഫലം അവനുണ്ടാകും. അതുപോലെ തന്നെ സമ്പത്ത് ഹറാമായ രീതിയിൽ ചെലവഴിക്കുന്ന ആൾ, അയാൾക്ക് കുറ്റമുണ്ട്. എന്നാൽ സമ്പത്തുണ്ടായിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു, തെറ്റുകൾ ചെയ്യാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആൾക്കും നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റമുണ്ടാകും. അപ്പൊ നിയ്യത്ത് വീണ്ടും വീണ്ടും നമ്മൾ പരിശോധിക്കേണ്ട, ഓരോ സമയത്തും നമ്മൾ നേരാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ് നിയ്യത്ത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു അടിമകളെ ഉയർത്തെഴുന്നേൽപ്പിക്കുക. അതിലേക്കാണ് അള്ളാഹുവിന്റെ നോട്ടം. നിയ്യത്തിന്റെ മഹല്ല് ഖൽബാണ്. അതുകൊണ്ട് തന്നെ ആ ഖൽബിലേക്കാണ് അള്ളാഹുവിന്റെ നോട്ടം. അള്ളാഹു തആല നമ്മുടെ നിയ്യത്തുകൾ നന്നാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.